ഹലോ ഗായ്സ്, ഇതെന്താണെന്നറിയോ? കൊടംപുളി. നമ്മുടെ മീനിലൊക്കെ ഇട്ടേക്കുന്ന കൊടംപുളി ഇല്ലേ? കൊടംപുളി ഇട്ട വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ടോ? ആ സാധനമാണ് ഈ സാധനം. ഞങ്ങളുടെ അമ്മമ്മയുടെ വീട്ടിൽ ഉണ്ടാകുന്ന സാധനമാണ്. ഞങ്ങൾ മീനിലൊക്കെ എപ്പോഴും ഇതെടുത്ത് കറി വെക്കും. എന്നിട്ട് അമ്മ പറയുക, ഇതിൻ്റെ അകത്തൊരു കുരുണ്ട്, ആ കുരു അമ്മ ഇങ്ങനെ ചപ്പിക്കഴിയും, നല്ല മധുരമാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഒന്ന് കഴിച്ചു നോക്കാന്ന്. അപ്പോൾ ഞാൻ ദേ ആ കുടംപുളി എടുത്തിട്ടാണ്. ഗൈസ്, നമുക്കിത് പൊട്ടിച്ച് നോക്കാം. ഇങ്ങനെ പൊട്ടിക്കാം ഗായ്സ്. ഇതാണ് ഗായ്സ് അത്. ഇതിൻ്റെ അകത്തൊരു കുരുണ്ട്. നമുക്കിങ്ങനെ എടുക്കാം. ഒരു പീസ് ഇങ്ങനെ എടുക്കാവേ ഗൈസ്. സാധനം ഇതാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗൈസ്, ഇത് സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെല്ലാം കഴിക്കണം. ഞാൻ ഇപ്പോൾ കഴിച്ചപ്പോൾ നിങ്ങളുടെ വായിന്ന് വെള്ളം വന്നില്ലേ? വെള്ളം വന്നവരൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, തൊട്ടുള്ള ബെല്ലൈക്കൺ. Bye bye.